ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH March മാസം 19-ാം തീയതി വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ദിവസം. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം യാചിച്ചിട്ടുള്ള അനേകം മറ്റ് വിശുദ്ധരെക്കുറിച്ച് സഭയുടെ ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിൽ ഒരവസാന അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആൾ എന്ന രീതിയിൽ നമുക്ക് ഫ്രാൻസിസ് പാപ്പായും കാണാം. ഫ്രാൻസിസ് പാപ്പായുടെ വളരെ മനോഹരമായൊരു ഡിവോഷൻ, അദ്ദേഹം ഒരു ഭക്തി, അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ലോകം ഏറ്റുവാങ്ങുകയുണ്ടായി, ഉറങ്ങുന്ന യൗസേപ്പിതാവ്. സമീപ ദിവസങ്ങളിൽ കേട്ടലിൽ കുറച്ചധികം നാളുകളായിട്ട് നമ്മൾ പലരും കണ്ടിട്ടുള്ളൊരു ചിത്രം അല്ലെങ്കിൽ രൂപം നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഉറങ്ങുന്ന യൗസേപ്പിതാവിൽ നിന്നും വ്യത്യസ്തമായി ഉണർന്നിരിക്കുന്ന യൗസേപ്പിതാവ്. അത് പ്രത്യേക ഡിവോഷനൊന്നുമല്ല, പക്ഷേ നമുക്ക് കാണാൻ സാധിക്കും ഉണർന്നെഴുന്നേറ്റിരിക്കുന്ന യൗസേപ്പിതാവ്. ഒരുപാട് ചിത്രങ്ങളുണ്ട്, നമ്മുടെ കവർ പേജിൽ അത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഉണർന്നിരിക്കുന്ന യൗസേപ്പിതാവ്. കാരണം ഉറങ്ങിയപ്പോൾ കിട്ടിയ സ്വപ്നം അതൊരു ധ്യാനമാണ്, ദൈവിക നിർദ്ദേശമാണ്. അതനുസരിച്ച് യൗസേപ്പിതാവ് ജീവിച്ചു. അതാണ് രക്ഷാകര ചരിത്രത്തിൻ്റെ യൗസേപ്പിതാവിൻ്റെ പങ്കാളിത്തം എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ തന്നെയും വിശുദ്ധ യൗസേപ്പിതാവ് ഉണർന്നു കഴിഞ്ഞ് ചെയ്ത കാര്യങ്ങൾ, ഉണർവോടെ ചെയ്ത കാര്യങ്ങൾ, ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വിശുദ്ധ യൗസേപ്പിതാവിനെ ഉണർന്നിരിക്കുന്നതും പരിശുദ്ധ കന്യാമറിയം സമീപത്തായി സ്വസ്ഥമായി ഉറങ്ങുന്നതും കയ്യിൽ ഉണ്ണീശോയെ, ഉറങ്ങുന്ന ഉണ്ണീശോയെ യൗസേപ്പിതാവ് പിടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ളൊരു രൂപമാണ് നമ്മളിപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ പലരും ആവർത്തിച്ച് ഉപയോഗിക്കുന്ന ഒരു ചിത്രം അല്ലെങ്കിൽ രൂപം. അപ്പോൾ നമുക്ക് ഈ ഉണർവ്, വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഉണർവ് നമ്മളെ വളരെ പ്രധാനപ്പെട്ട ചില പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആ പാഠത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഉണർവ് 3 തവണ നമ്മൾ കാണുന്നുണ്ട്. കാരണം 3 തവണ ഉറങ്ങി അല്ലെങ്കിൽ സ്വപ്നം കണ്ടു, ആ സ്വപ്നത്തിന് ശേഷം ഉണർന്നു. ഒന്നാമത്തെ നമ്മൾ കാണുന്നത് മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 24-ാം വാക്യം, ജോസഫ് നിദ്രയിൽ നിന്നും ഉണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു, അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. രണ്ടാമത്തത് മത്തായി 2:14, അവൻ ഉണർന്ന് ശിശുവിനെയും അമ്മയും കൂട്ടി രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. മൂന്നാമത്തത് 2:21, അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് പോയി. അപ്പോൾ ആദ്യത്തേത് പറയുന്നത് ജോസഫ് നിദ്രയിൽ നിന്നും ഉണർന്നു, രണ്ടാമത്തേത് പറയുന്നത് അവൻ ഉണർന്നു, മൂന്നാമത്തേത് പറയുന്നത് അവൻ എഴുന്നേറ്റു. നിദ്രയിൽ നിന്നും ഉണർന്ന് എഴുന്നേറ്റ് യൗസേപ്പിതാവ് ചെയ്ത 3 കാര്യങ്ങൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട 3 പാഠങ്ങളായിട്ട് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നതാണ്. ഒന്നാമത്തേത്, വിശുദ്ധ യൗസേപ്പിതാവ് മറിയത്തെ ഉപേക്ഷിക്കാനായി ശ്രമിക്കുമ്പോൾ അത് രക്ഷാകര പദ്ധതിയുടെ ഭാഗമാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മറിയത്തെ സ്വീകരിക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ യൗസേപ്പിതാവ് മറിയത്തെ സ്വീകരിക്കുന്നു. നമ്മളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്ന പല കാര്യങ്ങളും നമ്മളുടെ കണ്ണിൽ അസ്വസ്ഥത ഉളവാക്കുന്നതും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമാണ് എങ്കിൽ പോലും അത് രക്ഷാകര ചരിത്രത്തിൻ്റെ ഭാഗമായി, പദ്ധതിയുടെ ഭാഗമായി ദൈവം ചേർത്ത് വെച്ചതാണെന്ന ബോധ്യത്തിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ, അംഗീകരിച്ച് ഉൾക്കൊണ്ട് ചേർത്ത് പിടിക്കാനുള്ളൊരു കൃപ, അതാണ് ആത്മീയ ജീവിതത്തിൽ ഒന്നാമതായി നമുക്ക് വേണ്ടത്. ചില കാര്യങ്ങൾ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതായിട്ടുണ്ട്. പൗലോസ് അപ്പോസ്തലനോടൊക്കെ പറയുന്ന പോലെ ഈ മുള്ള് അവിടെ തന്നെ ഇരിക്കും, നിനക്കെൻ്റെ കൃപ മതി. അപ്പോൾ ചില മുള്ളുകളൊന്നും മാറാൻ പോകുന്നില്ല, നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അക്സെപ്റ്റ്, അംഗീകരിക്കുക, ഉൾക്കൊള്ളുക. ഇതാണ് ഒന്നാമത്തെ പാഠം. രണ്ടാമത്തേത്, അവൻ ഉണർന്ന് ശിശുവിനെ അമ്മയും കൂട്ടി ആ രാത്രിയിൽ തന്നെ ഈജിപ്തിലേക്ക് പോയി. കാരണം ഹെറോദോസ് ഈ ശിശുവിനെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ചില തിന്മകൾ, ചില ദുഷ്ടശക്തികൾ, ചില പൈശാചിക അക്രമങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ ആത്മാവിനെ തിന്മയിൽപ്പെടുത്താൻ സാധ്യതയുള്ള ചില ഇടപെടലുകളെ ഞാൻ വളരെ ബുദ്ധിപൂർവം, വളരെ ബോധപൂർവം ഒഴിവാക്കി രക്ഷപ്പെട്ടു പോകേണ്ടതായിട്ടുണ്ട്. എസ്കേപ്പ്, സ്കിപ്പ് എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്നൊരു വസ്തുത, ഒഴിഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. അത് ആത്മീയ പിതാക്കന്മാരൊക്കെ വളരെ പ്രാധാന്യത്തോടുകൂടി പഠിപ്പിക്കുന്നൊരു സ്റ്റെപ്പാണത്, എസ്കേപ്പ്. മൂന്നാമത്തേത്, അവൻ എഴുന്നേറ്റ് ശിശുവിനെ അമ്മയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് പോയി. ഈ ഹെറോദോസ് മരിച്ചു, തിരികെ വീട്ടിലേക്ക് വരിക. തിന്മ ചെയ്തോ മറ്റോ അല്ല യൗസേപ്പിതാവ് അകന്നു പോയേക്കുന്നത്. യൗസേപ്പിതാവ് ഒരു രക്ഷയുടെ വഴി എന്ന രീതിയിലാണ് ഈജിപ്തിലേക്ക് പലായനം ചെയ്ത് പോയേക്കുന്നത്. പക്ഷേ എങ്കിലും നമുക്ക് ഈ ഒരു ഭാഗം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ദൈവത്തിൽ നിന്നും അകന്നു പോയിട്ടുണ്ട്, നമ്മളൊരു ദൂരദേശത്ത് അല്ലെങ്കിൽ അന്യദേശത്തായിരിക്കുന്നു. എന്ന് വെച്ചാൽ ആത്മീയമായിട്ട് ദൈവത്തിൽ നിന്നും ദൂരെയായിരിക്കുന്നു. ധൂർത്തപുത്രൻ ഒരു ദൂരദേശത്ത് പോയി പന്നിക്കൂട്ടിലായിരുന്ന പോലെ തിരിച്ചു വരിക എന്ന് ദൈവം ആവശ്യപ്പെടുകയാണ്. റിട്ടേൺ, തിരികെ വരണം. നീ എത്ര ദൂരം പോയോ, എവിടെ പോയോ വിഷയമല്ല, നീ തിരിച്ചു വരണം എന്നാണ് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ പാഠം, റിട്ടേൺ. ഒന്നാമത്തേത് ആക്സെപ്റ്റ്, രണ്ടാമത്തേത് എസ്കേപ്പ്, മൂന്നാമത്തേത് റിട്ടേൺ. അംഗീകരിച്ച് കാര്യങ്ങൾ ഉൾക്കൊണ്ട് രക്ഷാകര പദ്ധതിയുടെ ഭാഗമാണെന്ന ബോധ്യത്തിൽ അതിനെ സ്വീകരിക്കുക. രണ്ട്, തിന്മയുടെ ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ രക്ഷപ്പെട്ടൊഴിഞ്ഞു മാറിപ്പോവുക. മൂന്നാമത്തേത് ദൈവത്തിങ്കിലേക്ക് തിരികെ വരിക. എത്ര ദൂരം എവിടേക്ക് പോയെന്നുള്ളതല്ല, ദൈവത്തിങ്കിലേക്ക് തിരികെ വരണമെന്നുള്ള ആ വിളി നമ്മൾ സ്വീകരിച്ച് റിട്ടേൺ, തിരികെ വരിക എന്നുള്ളതാണ്. അപ്പോൾ യൗസേപ്പിതാവിൻ്റെ ഈ ഉണർന്നെഴുന്നേറ്റ് ചെയ്ത മൂന്ന് കാര്യങ്ങളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഉറക്കത്തിൽ കിട്ടിയ സ്വപ്നത്തിലെ നിർദ്ദേശങ്ങളെന്ന് പറയപ്പെടുന്നത് വളരെ വ്യക്തമായിട്ട് മൂന്ന് മനോഹരമായ വളരെ പ്രധാനപ്പെട്ട ആത്മീയ പാഠങ്ങളാണ്. Accept, escape and return. അംഗീകരിച്ച് ചിലതൊക്കെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്, തിന്മയുടെ ഇടപെടലുകളിൽ നിന്നും ഒഴിഞ്ഞു മാറി രക്ഷപ്പെടേണ്ടതായിട്ടുണ്ട്, ദൈവത്തിങ്കിലേക്ക് തിരികെ അണയേണ്ടതുണ്ട്. യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ദിവസം യൗസേപ്പിതാവിൻ്റെ ഉണർവിലൂടെ നമുക്ക് ലഭിക്കുന്ന ഈ മൂന്ന് പാഠങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കാം. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥതയിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.